വലി കുടി, ആദ്യം തരിക്കും, പിന്നെ കുത്തിത്തരിക്കും.
റൈറ്റർ dhyansreenivasan, മറ്റുള്ളവരെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇതൊരു സിനിമയായിട്ട് പോലും കൂട്ടാൻ പറ്റൂല. ഇതൊരു ഷോർട്ട് ഫിലിമായിട്ട് കൂട്ടിയാൽ പോലും one of the worst short films. ഒരു വലിയ സിനിമയുടെ പകുതി, ഒരു ഇന്റർവെൽ വരെയുള്ള ദൈർഘ്യം. എന്നിട്ട് പോലും മൂന്ന് അസഹനീയ സിനിമ കണ്ടതിലും ഭീകരമായിരുന്നു ഈ ഒരു ഒന്നേ മുക്കാൽ ടോർച്ചർ സഹിച്ച് തിയേറ്ററിലിരുന്നത്.
ഈ സിനിമയുടെ പ്രൊമോഷൻ സമയത്തും അദ്ദേഹം വളരെ സ്ട്രാറ്റജിക് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്, ഈ സിനിമ പൊട്ടില്ല എന്നുള്ളത്. കാരണം ഒരുപാട് സിനിമകൾ പൊട്ടുന്നു എന്നുള്ളതാണല്ലോ ധ്യാൻ ശ്രീനിവാസൻ്റെ സിനിമകളെ കുറിച്ച് നമ്മൾ പറയുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
പൊട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പൊട്ടാതിരിക്കുക എന്നുള്ളതാണ്. രണ്ട്, അറിഞ്ഞൊന്ന് പൊട്ടാനുള്ള ആംബിയർ പോലും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എന്തൊക്കെയാ ഇതിൽ പറയുന്നത്, എന്തൊക്കെയാ കാണിക്കുന്നത്? ഒരു രാത്രി നടക്കുന്ന എന്താ സംഭവം കണ്ടോ? ഒരു രാത്രി നടന്നിട്ട് തന്നെ ഇത്ര എങ്ങനെ? എന്തൊക്കെ ഇതൊരു ഇതൊരു ഫോറസ്റ്റ് അപരാധം, അതിൽ കുറച്ചൊന്നും പറയാൻ കഴിയില്ല.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
എന്തോന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനായി.